Hello, this is Daniel from i Kairali dot com. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ എൻട്രി ലെവൽ Android സ്മാർട്ട് ഫോണായ Samsung Galaxy Star Pro ആണ്. ഈ ഫോണിന് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഫോൺ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ kerala ത്തിൽ പർച്ചേസ് ചെയ്യാനായിട്ട് എറണാകുളം പെന്റാമേനകയിലെ ടോക്കിയോ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് ടോക്കിയോ ഷോപ്പ് ഡോട്ട് ഇൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് Mobile ഫോൺസിനെ കുറിച്ചോ ഗാഡ്ജറ്റ്സിനെ കുറിച്ചോ ടാബ്ലറ്റ്സിനെ കുറിച്ചോ മലയാളത്തിലെ ഇൻഫർമേഷൻ അറിയാനായിട്ട് ikairaliയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ നമുക്ക് ഈ ഫോണിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Samsung Galaxy Star Pro ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചീപ്പസ്റ്റ് സ്റ്റാൻഡേർഡ് Android സ്മാർട്ട് ഫോണാണ്. ഈ ഫോണിന് കുറച്ച് നല്ല വശങ്ങളുണ്ട്, കുറച്ച് പോരായ്മകളുണ്ട്. ആദ്യം തന്നെ നല്ല കാര്യങ്ങൾ പറയാം. നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ ഈ പ്രൈസ് റേഞ്ചിൽ ഒരു four inch T F T capacitive touch screen നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഒരു വളരെ നല്ല ബ്രൈറ്റ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ള സ്ക്രീനാണ്. Two thirty three P P ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ. പിന്നെ വേറൊരു നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡ്യൂസ് എഴുതിയിരിക്കുന്ന പോലെ ഇതൊരു ഡ്യുവൽ സിം ഫോണാണ്. ഇതിൽ രണ്ട് ജി എസ് എം സിം ഇടാൻ സാധിക്കും. പിന്നെ വേറൊരു നല്ല കാര്യം, സാംസങ് ബ്രാൻഡാണ് ഒബ്വിയസ്ലി, അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്പീക്കർ ഫോൺ വളരെ പവർഫുള്ളാണ്. ഇപ്പോൾ ചില ഹൈ എൻഡ് സ്മാർട്ട് ഫോൺസ് വാങ്ങിച്ചാലും ഹൈ എൻഡ് ഇപ്പോൾ എച്ച് ടി സിയുടെ ഫോൺസ് എല്ലാം വാങ്ങിയാലും ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട് സ്പീക്കർ ഫോണിന് ആവശ്യത്തിന് വോളിയം ഇല്ലെന്ന്. പക്ഷേ ഇതൊരു അധികം എക്സ്പെൻസീവ് അല്ലാത്ത ഫോണാണെങ്കിലും ഇതിൻ്റെ സ്പീക്കർ ഫോൺ ക്വാളിറ്റി വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ പോരായ്മകൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഒരു Android ഫോണിൽ ത്രീ ജി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മ. അതായത് നെറ്റ് ആക്സസ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ വൈഫൈ ത്രൂ ആക്സസ് ചെയ്യാം, അല്ലെങ്കിൽ G P R S edge through two G access ചെയ്യാൻ പറ്റും. പക്ഷേ ത്രീ ജി ഇല്ല. പിന്നെ ഡിസപ്പോയിൻമെൻറ്റ് ഇതിൻ്റെ ടു മെഗാ പിക്സൽ ക്യാമറയാണ്. ഇതിന് ജസ്റ്റ് ഒരു ടു മെഗാ പിക്സൽ ക്യാമറ മാത്രമേ ഉള്ളൂ. ഇതിന് ഫ്ലാഷും വരുന്നില്ല. അടുത്തതായിട്ട് ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സിലേക്ക് കടക്കാം. ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് നോക്കിയാൽ സാംസങ് ഗാലക്സി സീരീസിൽ കാണുന്ന എല്ലാ ഫോണിൻ്റെ സെയിം ഡിസൈൻ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലൊരു മെറ്റൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നോക്കിയാൽ ഒരു ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഷൈനി ആയിട്ടുള്ള ഗ്ലോസി ഫിനിഷാണ്. അതുകൊണ്ട് ഫിംഗർ പ്രിൻ്റെല്ലാം പെട്ടെന്ന് ഇതിൽ പറ്റുവാൻ ചാൻസ് ഉണ്ട്. ഈ സൈഡിൽ നോക്കിയാൽ ഒരു power lock and unlock button, മുകളിലൊരു three point five M M audio jack, left സൈഡിൽ ഒരു വോളിയം റോക്കർ കീസ്, താഴെ ഒരു micro U S B connector. പിന്നെ ഫ്രണ്ട് പാർട്ടിൽ ഒരു ഫിസിക്കൽ ബട്ടൺ ഉണ്ട്, അത് ഹോം സ്ക്രീൻ ബട്ടൺ. ഇവിടെ ഒരു ടച്ച് കപ്പാസിറ്റീവ് ബാക്ക് ബട്ടണും ഇവിടെ ഒരു മെനു ബട്ടണും ഉണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു സ്പീക്കർ ഗ്രില്ല് കാണുന്നുണ്ട്. അതിൻ്റെ വേറൊരു ഡിസപ്പോയിൻമെൻറ്റ് എന്ന് വെച്ചാൽ ഇതിനൊരു ഫ്രണ്ട് ക്യാമറ ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് ഈ ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ്. ഈ ഫോണിൻ്റെ ബാക്കിയുള്ള കോൺഫിഗറേഷൻ നോക്കിയാൽ ഒരു one gigahertz Cortex A five എന്ന് പറഞ്ഞ സിംഗിൾ കോർ പ്രോസസ്സറാണുള്ളത്. Five twelve M B RAM ഉണ്ട്, ഫോർ ജി ബി ഇൻറ്റേർണൽ മെമ്മറിയും up to thirty two G B വരെ എസ് ഡി കാർഡിൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഒരു one thousand five hundred M A H battery ഉണ്ട്. അപ്പോൾ ഒരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സാംസങ് എന്ന ബ്രാൻഡിൻ്റെ ഫോൺ വെച്ചിട്ടും വളരെ അത്ര മോശമെങ്കിലും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു കോൺഫിഗറേഷൻ അതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് നോക്കിയാൽ ഒരു പ്യുവർ Android അല്ല, സാംസങ്ങിൻ്റെ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടച്ച് ബേസ് എന്ന് പറഞ്ഞ യൂസർ ഇൻ്റർഫേസാണ് ഇതിൽ ലോഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ശരിക്കും പ്യുവർ ആൻഡ്രോയിഡിനേക്കാളും കുറച്ചും കൂടി ഈസിയാണ് ഈ യൂസർ ഇൻ്റർഫേസ്, സാംസങ്ങിൻ്റെ യൂസർ ഇൻ്റർഫേസ് ഉപയോഗിക്കാനുണ്ട്. കാരണം നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ പുൾ ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്വിക്ക് ആക്സസ്, ഓൾമോസ്റ്റ് എല്ലാ ആക്സസ് ഒരു ടോഗിൾ ബട്ടൺസ് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനിൽ ഇവിടെ വരുന്നതായിരിക്കും. സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിൻ സെറ്റിങ്സ് എല്ലാം വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ Android four point one point two ആണ് പ്രീലോഡ് ചെയ്ത് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ക്യാമറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിന് ജസ്റ്റ് ഒരു ടു മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് അത്ര വലിയ പെർഫോമൻസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഫോണിൻ്റെ ക്യാമറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ടച്ച് ടു ഫോക്കസ് അല്ല, ഇതൊരു ഫിക്സ്ഡ് ഫോക്കസ് ക്യാമറയാണ്. സാധാരണ അല്ലെങ്കിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഫോക്കസ് ആവുന്നില്ല. നമുക്കിതായാലും ഈ Android ഡിവൈസിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് എടുത്ത് നോക്കാം. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ ഇതൊക്കെ ഈസി ആയിട്ട് സൂം ചെയ്യാൻ പറ്റുമെങ്കിലും ഫോട്ടോ ക്വാളിറ്റി വളരെ ഓർഡിനറി ആണ്. ഈ ക്യാമറനെ കുറിച്ച് അത്ര പ്രത്യേകിച്ച് നല്ല ക്യാമറ എന്നൊന്നും പറയാൻ പറ്റില്ല. വളരെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ടു മെഗാ പിക്സൽ ക്യാമറയാണ് ഈ ഫോണിൻ്റെ ഒപ്പം വരുന്നത്. അടുത്തതായിട്ട് ഈ ഫോണിൽ നമുക്കൊരു യൂട്യൂബ് വീഡിയോ വ്യൂ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മുടെ സ്വന്തം ചാനലായ ikairali ഇവിടെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കാം. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ യൂട്യൂബിലെ വീഡിയോസ് എല്ലാം ലിസ്റ്റ് ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് ലോഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ലേറ്റസ്റ്റ് വീഡിയോ ഒരെണ്ണം പ്ലേ ചെയ്ത് നോക്കാം.
Hello, this is Daniel from i Kairali dot com. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മൈക്രോമാക്സിന്റെ ഏറ്റവും പുതിയ കുറിച്ചോ ഗാഡ്ജറ്റ്സിനെ കുറിച്ചോ അതോ ടാബ്ലറ്റ്സിനെ കുറിച്ചോ മലയാളത്തിൽ ഇൻഫർമേഷൻ.
ഇതൊരു ഫോർ ഇഞ്ച് സ്ക്രീൻ ആയതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ വ്യൂവിങ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. പിന്നെ വേറൊരു പോരായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മെസ്സേജസ് ടൈപ്പ് ചെയ്യാനായിട്ട് എൻ്റെ കീബോർഡ് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് തോന്നിയേക്കാം. മെസ്സേജസ് ടൈപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ ടാപ്പ് ടു ടൈപ്പ് മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു മെസ്സേജിങ് സ്പേസാണ് വരുന്നത്. അത് കൂടാതെ അത്ര ഒരു നീറ്റായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന കീബോർഡല്ല ലേഔട്ടല്ല വരുന്നത്, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു കീബോർഡാണ് വരുന്നത്. എങ്കിൽ തന്നെ ചില ഹൈ എൻഡ് സ്മാർട്ട് ഫോൺസിൻ്റെയൊക്കെ ഫോർ ഇഞ്ച് സ്ക്രീനിൽ തന്നെ ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കീബോർഡ് വരുന്നുണ്ട്. ഇതിൻ്റെ കീസ് ഇപ്പോൾ ടൈപ്പ് ചെയ്താലും ചിലപ്പോൾ ബട്ടൺസ് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ഇതിന് അത്ര നല്ല എക്സ്പീരിയൻസ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ബ്രൗസിങ് കേപ്പബിലിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതിനായിട്ട് ക്രോമിൽ നമ്മുടെ സ്വന്തം site I Kairali dot com load ചെയ്ത് നോക്കാം. ഇതിപ്പോൾ വൈഫൈയിലാണ് ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ടും ഫാസ്റ്റായിട്ടും ikairaliയിൽ മലയാളം കണ്ടൻറ്റ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ Mobile ഫോൺസിനെ കുറിച്ചോ ടാബ്ലറ്റ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അറിയാനായിട്ട് അറിയാനായിട്ട് ikairali dot com എന്ന നമ്മുടെ ബ്ലോഗിൽ ലോഗിൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ടാബ്ലറ്റ്സിനെ കുറിച്ചും Mobile ഫോൺസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ എല്ലാവരും അടുത്തതായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ഗെയിം പ്ലേ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊരു വൺ ജിഗാഹെർട്സ് പ്രോസസ്സറാണ് വരുന്നത്, five twelve M B RAM വരുന്നത്. പ്രത്യേകിച്ച് ഒരു ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് ഒരു ഹൈ എൻഡ് ഗെയിംസ് ഒന്നും ഇതിൽ കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വളരെ സ്മൂത്തായിട്ട് ടെമ്പിൾ റൺ പോലുള്ള ഗെയിംസ് എല്ലാം വളരെ സ്മൂത്തായിട്ട് പ്ലേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ടെമ്പിൾ റൺ ടെസ്റ്റ് ചെയ്ത് നോക്കാം ഈ ഫോണിൽ. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ വളരെ സ്മൂത്തായിട്ടാണ് ഈ ഗെയിം പ്ലേ ചെയ്യുന്നത്. ലാഗിങ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ബേസിക് ഗെയിംസ്, അതായത് ആംഗ്രി ബേർഡ്സ് അല്ലെങ്കിൽ ടെമ്പിൾ റൺ പോലത്തുള്ള ഗെയിംസ് എല്ലാം ഈ ഫോണിൽ ഓടുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ വേർഡിക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ ഒരു ബ്രാൻഡഡ് ബേസിക് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് ഫസ്റ്റ് ഒരു Android ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഫോൺ വാങ്ങാവുന്നതാണ്. ഇതിന് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ. ഇപ്പോൾ വാട്സാപ്പ് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ബേസിക്കായിട്ട് ഫേസ്ബുക്ക് ബ്രൗസ് ചെയ്യാനോ അല്ലെങ്കിൽ അത്യാവശ്യം ചെറിയ ചെറിയ ഫോട്ടോഗ്രാഫ്സ് എടുക്കാനും ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനെല്ലാം ഈ ഫോൺ വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഇതേ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ഫോൺസ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ കോൺഫിഗറേഷനിൽ കുറച്ചും കൂടി ബെറ്റർ ഫോൺസ് അവൈലബിൾ ആണ്. സാംസങ് പോലത്തെ ബ്രാൻഡ് അല്ല എന്നുള്ളത്. For example Xolo A five hundred S എന്ന് പറഞ്ഞ ഫോണിൽ ഡ്യുവൽ കോർ പ്രോസസ്സറും ഫൈവ് മെഗാ പിക്സൽ ക്യാമറ ഉണ്ട്. ഏതാണ്ട് സെയിം പ്രൈസ് റേഞ്ച് തന്നെ വരുന്നത്. Huawei Ascend Y three hundred എന്ന് പറഞ്ഞ ഫോണിലും ഡ്യുവൽ കോർ പ്രോസസ്സറും ഫൈവ് മെഗാ പിക്സൽ ക്യാമറയും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഫ്രണ്ട് ക്യാമും വേറെ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. അതിന് ഏകദേശം പ്രൈസ് തന്നെ വരുന്നത്. പിന്നെ മൈക്രോമാക്സ് വാങ്ങണമെങ്കിൽ മൈക്രോമാക്സിൻ്റെ ക്യാൻവാസ് ഫൺ എന്ന് പറഞ്ഞ മോഡലുണ്ട്. അതിന് ഡ്യുവൽ കോർ പ്രോസസ്സറും ഫ്രണ്ട് ക്യാമും റിയർ ക്യാമും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ikairali dot കോമിൽ ആസ്ക് ക്വസ്റ്റ്യൻസ് എന്ന സെക്ഷനിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ikairaliയുടെ ഒരു ഫേസ്ബുക്ക് പേജും ഒരു ട്വിറ്റർ പേജും ഉണ്ട്. ikairaliയുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ ട്വിറ്റർ പേജ് ഫോളോ ചെയ്യുക. So I hope this was helpful. This is Daniel signing off right now. See you later. Bye.